Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വെൽഫെയർ പാർട്ടി കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി സാഹോദര്യ പദയാത്ര നടത്തി. പട്ടിക്കാട് 18-ൽ നിന്ന് ആരംഭിച്ച പദയാത്ര ജില്ലാ കമ്മിറ്റി അംഗം ജംഷീർ അബൂബക്കർ ഫ്ളാഗ് ഓഫ് ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തിയ പദയാത്ര മുള്ളിയാകുർശിയിൽ സമാപിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന പ്രമേയത്തിലായിരുന്നു പദയാത്ര.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന പ്രമേയത്തിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സാഹോദര്യ പദയാത്രയുടെ ഭാഗമായാണ് കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റിയും പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ മുസ്തഫ ക്യാപ്റ്റനായി പട്ടിക്കാട് 18-ൽ നിന്ന് ആരംഭിച്ച പദയാത്ര ജില്ലാ കമ്മിറ്റി അംഗം ജംഷീർ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
വോട്ടിന്റെ വർധനവാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപി നേടിയെടുത്തത്. അപ്പൊ കേരളത്തിൽ വളരെ മൈക്രോ ലെവലിൽ, വളരെ താഴെ തട്ടിൽ വിഭജന രാഷ്ട്രീയത്തെ പ്രയോഗവൽക്കരിക്കുന്നതിൽ സംഘപരിവാർ വിജയിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവായിട്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ നമ്മൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് വെൽഫെയർ പാർട്ടി ഈ യാത്ര സംഘടിപ്പിക്കുമ്പോൾ ഇവിടുത്തെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ സംഘപരിവാറിന്റെ രാഷ്ട്രീയ വളർച്ചയെ കുറിച്ച് ലാഘവത്തോടു കൂടി സമീപിക്കുന്നതിന് പകരം അതിനെ തടയിടാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഒന്നാമതായിട്ടും രണ്ടാമതായിട്ടും ഈ നാട്ടിൽ ബാധ്യതയുള്ളത് ഇവിടുത്തെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നണികൾക്കുമാണ് എന്ന് ഓർമ്മപ്പെടുത്തലാണ്.
വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തിയ പദയാത്ര മുള്ളിയാക്കുറിശി സൗത്തിൽ സമാപിച്ചു. ജില്ലാ സമിതി അംഗം മുഖിമുദ്ദീൻ കൂട്ടിലങ്ങാടി സമാപന പ്രഭാഷണം നടത്തി. വാർഡ് അംഗം പി കെ സലാം അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി വി അബ്ദുറസാക്ക്, രജിത മഞ്ചേരി, ഹനീഫ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.